ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് എക്കോ സെൻസിറ്റീവ് സോൺ അല്ലെങ്കിൽ buffer zone അല്ലെങ്കിൽ പരിസ്ഥിതി സചേതന മേഖലയെക്കുറിച്ചാണ് കേട്ടോ. റീസെൻ്റായിട്ട് നമ്മുടെ ന്യൂസ് പേപ്പറിലൊക്കെ ഹോട്ട് ടോപ്പിക്കായിട്ട് ചർച്ചയൊക്കെ ചെയ്യപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഈ പറഞ്ഞിട്ടുള്ള buffer zone അല്ലേ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, അതിനെ ബേസ് ചെയ്തിട്ട് പ്രൊട്ടസ്റ്റുകളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ടോപ്പിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. നമ്മളെ സംബന്ധിച്ച് ഇത് എക്സാമിന് ചോദിക്കാൻ നല്ല ചാൻസ് ഉള്ളൊരു ടോപ്പിക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ടോപ്പിലേക്ക് കടക്കാം. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓളും കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. ഇനി എന്താണ് എക്കോ സെൻസിറ്റീവ് സോൺ അല്ലെങ്കിൽ buffer zone എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എക്കോ സെൻസിറ്റീവ് സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഹൈലി പ്രൊട്ടക്റ്റഡ് ഏരിയ ആണ്. എന്താണ് ഹൈലി പ്രൊട്ടക്റ്റഡ് ഏരിയ? അതായത് ഇപ്പം ഏതെങ്കിലും ഒരു നാഷണൽ പാർക്കോ അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് സാഞ്ചുറിക്കൊക്കെ ചുറ്റിനുമുള്ള ഹൈലി പ്രൊട്ടക്റ്റഡ് ഏരിയനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? എക്കോ സെൻസിറ്റീവ് സോൺ അല്ലെങ്കിൽ buffer zone. ഓക്കെ, എന്താണ് ഹൈലി പ്രൊട്ടക്റ്റഡ് ഏരിയ? മനസ്സിലായോ? ഇനി അപ്പം നിങ്ങൾ ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും, അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള buffer zone അല്ലെങ്കിൽ എക്കോ സെൻസിറ്റീവ് സോണിന് എന്തെങ്കിലും അതിർത്തിയുണ്ടോ അല്ലെങ്കിൽ അതിരുണ്ടോ അല്ലെങ്കിൽ എത്ര കിലോമീറ്റർ വരെ ആവാം എന്നൊക്കെ പലരും ചിന്തിക്കുന്നുണ്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഡിസ്കസ് ചെയ്യും കേട്ടോ. അതിന് മുമ്പ് നമുക്കിനി എന്താണ് എക്കോ സെൻസിറ്റീവ് സോണിൻ്റെ ലക്ഷ്യം എന്ന് അറിയണ്ടേ? എന്തിനു വേണ്ടിയിട്ടായിരിക്കും? നമ്മൾ നേരത്തെ പറഞ്ഞു ഹൈലി പ്രൊട്ടക്റ്റഡ് ഏരിയ ആണ് അല്ലേ. അതായത് ഈ പറഞ്ഞിട്ടുള്ള നാഷണൽ പാർക്കും വൈൽഡ് ലൈഫ് സാഞ്ചുറിക്കും അതിന് ചുറ്റിനുള്ള ഏരിയ ആണല്ലോ. അപ്പോൾ അതിനകത്തേക്ക് മനുഷ്യൻ്റെ കടന്നുകയറ്റം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ഈ പറഞ്ഞിട്ടുള്ള buffer zone അല്ലെങ്കിൽ എക്കോ സെൻസിറ്റീവ് സോൺ. അപ്പോൾ അതിൻ്റെ ലക്ഷ്യം മനസ്സിലായല്ലോ. അതായത് അതൊരു ഷോക്ക് അബ്സോർബറായിട്ട് ആക്ട് ചെയ്യും. അപ്പോൾ നമ്മുടെ വണ്ടികളിലൊക്കെ ഷോക്ക് അബ്സോർബർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് അല്ലേ. നമുക്ക് ബാക്ക് പെയിനും ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞിട്ടുള്ള ഷോക്ക് അബ്സോർബർ. അതേപോലെ തന്നെ നാഷണൽ പാർക്കിനെയും വൈൽഡ് ലൈഫ് സാഞ്ചുറിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, മനുഷ്യൻ്റെ കടന്നുകയറ്റം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞിട്ടുള്ള buffer zone അല്ലെങ്കിൽ എക്കോ സെൻസിറ്റീവ് സോൺ. ഇനി എക്കോ സെൻസിറ്റീവ് സോൺ ഏത് മിനിസ്ട്രിയുടെ കീഴിലാണ് വരുന്നത്, അതുപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങൾ ആരാണ് തീരുമാനിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ അടുത്ത ചർച്ച ചെയ്യാൻ പോകുന്നത് കേട്ടോ. എക്കോ സെൻസിറ്റീവ് സോൺ ഉണ്ടല്ലോ, സെൻട്രൽ ഗവൺമെൻറ് കീഴിൽ വരുന്ന Ministry of Environmental Forest and Climate ചേഞ്ചിൻ്റെ കീഴിൽ വരുന്നതാണ്. ഏതിൻ്റെ കീഴിലാണ്? Ministry of Environmental Forest and Climate Change കേട്ടോ. MOEFCC, Ministry of Environmental Forest and Climate ചേഞ്ചിൻ്റെ കീഴിൽ വരുന്നതാണ്. അതേപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള എക്കോ സെൻസിറ്റീവ് സോൺ വരാൻ കാരണക്കാരനായിട്ടുള്ള ആക്ട് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ 1986 എൻവയോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ ആക്ട് ആണ് കേട്ടോ. ഏതാണ്? 1986 എൻവയോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ ആക്ട് ആണ്. ഓക്കെ, അപ്പോൾ ഒരു പോയിന്റും കൂടെ ഇവിടെ നിന്ന് ഓർത്ത് വെക്കുക കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞു Ministry of Environmental Forest and Climate ചേഞ്ചിൻ്റെ കീഴിലാണ് വരുന്നത് അല്ലേ. അപ്പം നമ്മുടെ ഇന്ത്യയിലെ Ministry of Environmental Forest and Climate ചേഞ്ചിൻ്റെ minister ആരാ? ഭൂപേന്ദ്ര യാദവാണ് അല്ലേ. കേരളത്തിൽ ചോദിക്കുകയാണെങ്കിൽ ആരാ? AK ശശീന്ദ്രനാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക കേട്ടോ, കാരണം ഇതൊക്കെ വേണമെങ്കിൽ എക്സാമിന് ചോദിക്കാം കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി എക്കോ സെൻസിറ്റീവ് സോണിൻ്റെ ഏരിയ ആണ് നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു എക്കോ സെൻസിറ്റീവ് സോണ് ഒരു എന്താ ഹൈലി പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഏരിയ ആണെന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലേ. ഇനി അത് എത്ര ഏരിയ ഉണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ അടുത്തത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.
ഇനി സപ്പോസ് നമ്മുടെ നാഷണൽ പാർക്ക് അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് സാഞ്ചുറി എന്ന് പറയുന്നത് ഒരു സർക്കിളാണെന്ന് വിചാരിക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് സപ്പോസ് ചെയ്യുക, ഒരു സർക്കിളാണെന്ന് വിചാരിക്കുക. ആ സർക്കിളിന് ചുറ്റിനും ഒരു സർക്കിൾ വരയ്ക്കുന്നതല്ല നമ്മുടെ എക്കോ സെൻസിറ്റീവ് സോൺ എന്ന് പറയുന്നത്. മനസ്സിലായോ? അതായത് ഈ പറഞ്ഞിട്ടുള്ള എക്കോ സെൻസിറ്റീവ് സോൺ അല്ലെങ്കിൽ ബഫർ സോണിന് ഓരോ പ്രദേശത്തും ഓരോ ഏരിയ ആയിരിക്കും, ഡിഫറെൻറ്റ് വിഡ്ത്തായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സർക്കിളാവില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക, അതിന് ഡിഫറെൻറ്റ് വിഡ്ത്തായിരിക്കും എന്നുള്ള കാര്യമൊക്കെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. ഇനി 2002 2005 സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻറ്റിൻ്റെ വിധി പ്രകാരം എക്കോ സെൻസിറ്റീവ് സോണിൻ്റെ ഏരിയ എന്ന് പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം, 10 കിലോമീറ്റർ ചുറ്റളവിൽ വരെ ആവാം. അപ് ടു 10 കിലോമീറ്റർ. എത്രയാണ്? അപ് ടു 10 കിലോമീറ്റർ വരെ ആവാം. ഏത് വിധി പ്രകാരം? 2002 2005 സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻറ്റ് വിധി പ്രകാരം ഈ പറഞ്ഞിട്ടുള്ള എക്കോ സെൻസിറ്റീവ് സോണിൻ്റെ ഏരിയ എന്ന് പറയുന്നത് 10 കിലോമീറ്റർ ചുറ്റളവിൽ വരെ ആവാം, അപ് ടു 10 കിലോമീറ്റർ. പിന്നെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട് കേട്ടോ. അതായത് നമ്മളിപ്പോൾ ഒരു വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചോ. ഇപ്പോൾ പാമ്പാടും ചോലയിലേക്കാണ് ഞാൻ പോകുന്നതെന്ന് വിചാരിച്ചോ കേട്ടോ. അപ്പോൾ ആ പോകുന്ന പാസേജ് ഉണ്ടല്ലോ, പാമ്പാടും ചോലയിലേക്ക് ഞാൻ പോകുന്ന പാസേജ് ഉണ്ടല്ലോ, അതിൻ്റെ ഏരിയയും കൂടെ നമുക്ക് വേണമെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യാം. മനസ്സിലായോ? അതായത് അതിപ്പോൾ 10 കിലോമീറ്ററിന് കൂടുതലാണെങ്കിലും നമ്മൾ ആ പോകുന്ന പാസേജ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ഏരിയയും കൂടെ ഇൻക്ലൂഡ് ചെയ്യാം. മനസ്സിലായോ? അതായത് നാഷണൽ പാർക്ക് അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് സാഞ്ചുറി ആയിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് എക്കോ സെൻസിറ്റീവ് സോണിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. നമ്മളുണ്ടല്ലോ ഇപ്പോൾ ഏതെങ്കിലും ഒരു വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലേക്കൊക്കെ പോകുന്ന ആ ഒരു വഴിയിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും, പ്ലാസ്റ്റിക് ഇടരുത്, വന്യജീവികളെ ഉപദ്രവിക്കരുത്, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും അല്ലേ? അതായത് നമ്മൾ ആ പോകുന്ന വഴി, ആ പാസേജും കൂടെ വേണമെങ്കിൽ ഈ പറഞ്ഞുള്ള എക്കോ സെൻസിറ്റീവ് സോണിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാം എന്നുള്ളതാണ് 2002 2005 സുപ്രീം കോടതി ജഡ്ജിൻ്റെ വിധി പ്രകാരം വന്നിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് വന്നിട്ടുള്ളത്? 10 കിലോമീറ്റർ വരെ ആവാം എക്കോ സെൻസിറ്റീവ് സോണിൻ്റെ ഏരിയ എന്ന് പറയുന്നത് 10 കിലോമീറ്റർ വരെ ആവാം. അതുപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള കണക്ടിവിറ്റി പാസേജ് ഒക്കെ വേണമെങ്കിൽ 10 കിലോമീറ്ററിന് മീതെയാണെങ്കിലും വേണമെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യാം എന്നുള്ള കാര്യമാണ് വന്നിട്ടുള്ളത്. ഇനി എക്കോ സെൻസിറ്റീവ് സോൺ എന്ന വേർഡ് എൻവയോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ ആക്ടിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ആ വാക്ക് മെൻഷൻ ചെയ്തിട്ടില്ല. മനസ്സിലായോ? എക്കോ സെൻസിറ്റീവ് സോൺ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വേർഡ് എൻവയോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ ആക്ടിൽ, പരിസ്ഥിതി സംരക്ഷണ നിയമത്തിൽ മെൻഷൻ ചെയ്തിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞിട്ടുള്ള എക്കോ സെൻസിറ്റീവ് സോൺ വരാൻ കാരണക്കാരനായിട്ടുള്ള ആക്ട് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പരിസ്ഥിതി സംരക്ഷണ നിയമം, എൻവയോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ ആക്ട് ആണ് കേട്ടോ. 1986 എൻവയോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരമാണ് എക്കോ സെൻസിറ്റീവ് സോൺ വരാൻ കാരണം. പക്ഷേ അതിൻ്റെ ആ ഒരു വേർഡ് എക്കോ സെൻസിറ്റീവ് സോൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാക്ക് ഈ പറഞ്ഞിട്ടുള്ള ആക്ടിൽ മെൻഷൻ ചെയ്തിട്ടില്ല. ആ പോയിന്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കാം. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ പരിസ്ഥിതി സംരക്ഷണ നിയമമുണ്ടല്ലോ, 1986 പരിസ്ഥിതി സംരക്ഷണ നിയമത്തിൽ ഏതൊക്കെ സെക്ഷനാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ രണ്ട് സെക്ഷനാണ്. ഏതൊക്കെയാണ്? സെക്ഷൻ 325ഉം സെക്ഷൻ 51ഉം. ഏതൊക്കെയാണ്? സെക്ഷൻ 325, 3 + 2 5 അല്ലേ? പിന്നെ ആ 5 വെച്ചിട്ട് തന്നെ അടുത്ത സെക്ഷൻ, സെക്ഷൻ 51. ഈ രണ്ട് സെക്ഷൻസാണ് പരിസ്ഥിതി സംരക്ഷണ നിയമത്തിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ സെക്ഷനിൽ എന്തൊക്കെയാണ് പറയുന്നത് നമുക്ക് നോക്കാം അല്ലേ. സെൻട്രൽ ഗവൺമെൻറ്റിന് കുറച്ച് കാര്യങ്ങൾ റെസ്ട്രിക്റ്റ് ചെയ്യാൻ പറ്റും. എന്തൊക്കെയാണ് റെസ്ട്രിക്റ്റ് ചെയ്യാൻ പറ്റുന്നത്? അതായത് ഇപ്പോൾ ഇൻഡസ്ട്രീസ് അല്ലെങ്കിൽ വ്യവസായങ്ങളൊക്കെ റെസ്ട്രിക്റ്റ് ചെയ്യാനുള്ള അധികാരം സെൻട്രൽ ഗവൺമെൻറ്റിന് ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം സപ്പോസ് എനിക്കിപ്പോൾ ഒരു ഇൻഡസ്ട്രി സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു, അപ്പോൾ ഞാൻ സെൻട്രൽ ഗവൺമെൻറ്റിനെ സമീപിക്കണം. അപ്പോൾ ഗവൺമെൻറ് അത് നോക്കിയിട്ട് പറയും നിങ്ങൾക്ക് അവിടെ ഇൻഡസ്ട്രി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം എന്താ, ഇന്ന പ്രശ്നങ്ങൾ കാരണം നിങ്ങൾക്കത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മുടെ പരിസ്ഥിതിക്ക് പ്രശ്നങ്ങൾ വരുന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവിടെ ഇൻഡസ്ട്രി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇൻഡസ്ട്രി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, ഇന്ന കാര്യങ്ങൾ നിങ്ങൾ മാറ്റം വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ ഇൻഡസ്ട്രി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഡിസൈഡ് ചെയ്യുന്നത് ആരാ? സെൻട്രൽ ഗവൺമെൻറ്റാണ്. മനസ്സിലായോ? അപ്പോൾ ഇൻഡസ്ട്രി തുടങ്ങാനോ അല്ലെങ്കിൽ തുടങ്ങാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ആരാണ്? Central government. അതേപോലെ ഉണ്ടല്ലോ ഈ സെൻട്രൽ ഗവൺമെൻറ് റിസ്ട്രിക്റ്റ് ചെയ്യാം അല്ലെങ്കിൽ പ്രൊഹിബിറ്റ് ചെയ്യാം. അതായത് ഇപ്പോൾ ഒരു ഇൻഡസ്ട്രി വന്നു കഴിഞ്ഞാൽ അത് എത്രത്തോളം പൊല്യൂഷൻ ഉണ്ടാക്കുന്നു, പരിസ്ഥിതിക്ക് ഒരു കുഴപ്പം വരാതെയാണോ അത് പ്രവർത്തിക്കുന്നത്, അതേപോലെ തന്നെ പ്രൊട്ടക്റ്റഡ് ഏരിയയുടെ കീഴിൽ വരുന്നതാണോ എന്നുള്ള കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഗവൺമെൻറ്റിന് ഡിസൈഡ് ചെയ്യാം. മനസ്സിലായോ? അപ്പോൾ വേണമെങ്കിൽ ഗവൺമെൻറ്റിന് സാങ്ഷൻ കൊടുക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ സാങ്ഷൻ കൊടുക്കില്ല. അപ്പോൾ ഇത് മുഴുവനും അതിൻ്റെ ഫുൾ ചുമതല വരുന്ന ആരുടെ കീഴിലാണ്? ഗവൺമെൻറ്റാണത് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പറയുന്ന രണ്ട് സെക്ഷനുകളാണ്. ഏതൊക്കെ സെക്ഷനാണ്? സെക്ഷൻ 325ഉം സെക്ഷൻ 51ഉം. മനസ്സിലായോ? അപ്പോൾ 1986 പരിസ്ഥിതി സംരക്ഷണ നിയമത്തിൽ ഏതൊക്കെ സെക്ഷനാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ചോദിക്കുകയാണെങ്കിൽ എന്ത് പറയും? സെക്ഷൻ 325ഉം സെക്ഷൻ 51ഉം. ഇനി എക്കോ സെൻസിറ്റീവ് സോൺ ഏതൊക്കെയെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റിനകത്ത് ആരൊക്കെ ഉൾപ്പെടണമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു ചെറിയ കമ്മിറ്റിയാണ് കേട്ടോ. അതിനകത്ത് വൈൽഡ് ലൈഫ് വാർഡൻ ഉണ്ടാവും. ആരുണ്ടാവും? വൈൽഡ് ലൈഫ് വാർഡൻ ഉണ്ടാവും. പരിസ്ഥിതിയെക്കുറിച്ച് അറിയാവുന്ന ഒരു എക്കോളജിസ്റ്റ് ഉണ്ടാവും. പിന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസർ ഉണ്ടാവും. കൂടാതെ പഞ്ചായത്തിലെയോ മുനിസിപ്പാലിറ്റിയിലോ ഏതെങ്കിലും ഒരു ഓഫീസറും കൂടി ഉണ്ടാവും. അപ്പോൾ ആരൊക്കെ ഉണ്ടാവുന്നത്? വൈൽഡ് ലൈഫ് വാർഡൻ, പിന്നെ എക്കോളജിസ്റ്റ്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസർ, പിന്നെ പഞ്ചായത്തിലെയോ മുനിസിപ്പാലിറ്റിയിലെ ഏതെങ്കിലും ഒരു ഓഫീസറും കൂടി ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ബഫർ സോൺസ് ഒക്കെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ഇവരാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ കമ്മിറ്റി എന്ത് ചെയ്യുന്നത് ചോദിക്കുകയാണെങ്കിൽ അവരിതിനെക്കുറിച്ചൊരു സ്റ്റഡീസൊക്കെ നടത്തിയിട്ടുണ്ടല്ലോ, അതിൻ്റെ ചുറ്റിനും എത്ര ഇൻഡസ്ട്രീസൊക്കെ ഉണ്ട് എന്ന കണക്കുകളൊക്കെ ഇവരെടുത്തിട്ട് ഒരു റിപ്പോർട്ട് തയ്യാറാക്കും. ആ റിപ്പോർട്ട് അനുസരിച്ചിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ വൈൽഡ് ലൈഫ് വാർഡൻ ഉണ്ടല്ലോ, അപ്പോൾ വൈൽഡ് ലൈഫ് വാർഡൻ ഇതിനെ കാറ്റഗറൈസ് ചെയ്യും. എങ്ങനെ കാറ്റഗറൈസ് ചെയ്യുക? പ്രൊഹിബിറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്, റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്, അതേപോലെ തന്നെ പെർമിസിബിൾ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ കാറ്റഗറൈസ് ചെയ്തിട്ട് ആ റിപ്പോർട്ട് സെൻട്രൽ ഗവൺമെൻറ്റിന് സെൻഡ് ചെയ്യും. ആരെ സെൻഡ് ചെയ്യുന്നത്? വൈൽഡ് ലൈഫ് വാർഡൻ സെൻഡ് ചെയ്യും. മനസ്സിലായോ? അപ്പോൾ എന്താണ് പ്രൊഹിബിറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ്, എന്താണ് റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ്, എന്താണ് പെർമിസിബിൾ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞുതരാം. അതായത് പ്രൊഹിബിറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേര് പറയുന്ന പോലെ തന്നെ അത് ചെയ്യാൻ പാടില്ലാത്ത ആക്ടിവിറ്റീസാണ്, അത് പ്രൊഹിബിറ്റഡ് ആണ്.
റെസ്ട്രിക്റ്റഡ് ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേര് പറയുന്ന പോലെ തന്നെ അതിനകത്ത് റെസ്ട്രിക്ഷൻസ് ആണ് ഉള്ളത്. അത് ഫുള്ളി വേണ്ടാന്നല്ല, അത് അലൗഡ് ആണ്, പക്ഷേ അതിനകത്ത് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇനി പെർമിസിബിൾ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ എന്താ? അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആക്ടിവിറ്റീസാണ്, അലൗഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസാണ്. അപ്പോൾ നമുക്ക് ആദ്യം പ്രൊഹിബിറ്റഡ് ആക്ടിവിറ്റീസിൽ ഏതൊക്കെ വരും എന്നുള്ളത് നോക്കാം കേട്ടോ. പ്രൊഹിബിറ്റഡ് ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ആക്ടിവിറ്റീസ് അല്ലേ? അപ്പോൾ അതിനകത്ത് ഏതൊക്കെയാണ് വരുന്നത്? ഒന്ന് ഖനനം, മൈനിങ് വരാൻ പാടില്ല. പിന്നെ പാറ പൊട്ടിക്കൽ, പിന്നെ തടി മില്ലുകൾ. ഈ തടി മില്ലെന്ന് പറയുമ്പോണ്ടല്ലോ പുതിയതായിട്ട് വരുന്ന തടി മില്ലുകൾ അല്ലെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യുന്ന തടി മില്ലുകളുണ്ടല്ലോ, അതൊന്നും വരാൻ പാടില്ല. പിന്നെ ഇഷ്ടിക ചൂളകൾ, ഇൻഡസ്ട്രീസ്, അതായത് നമ്മുടെ പൊല്യൂഷന് സാധ്യതയുള്ള ഇൻഡസ്ട്രീസ് വരാൻ പാടില്ല. അതേപോലെ തന്നെ മേജർ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ട്സ്, പിന്നെ കമേഴ്ഷ്യൽ യൂസ് ഓഫ് വുഡ്, പിന്നെ ഈ ഹോട്ട് എയർ ബലൂണൊക്കെ ഉണ്ടല്ലോ അതും ഒക്കെ പ്രൊഹിബിറ്റഡ് ആണ് കേട്ടോ. അതേപോലെ തന്നെ ഈ വേസ്റ്റ് നമ്മുടെ പ്രകൃതിക്ക് ഹാനികരമായിട്ടുള്ള വേസ്റ്റും കാര്യങ്ങളൊന്നും അവിടെ വരാൻ പാടില്ല. അപ്പോൾ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രൊഹിബിറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അതായത് അലൗഡ് അല്ലാത്ത കാര്യങ്ങൾ. മനസ്സിലായല്ലോ? ഇനി നമുക്ക് റെസ്ട്രിക്റ്റഡ് ആക്ടിവിറ്റീസിൽ ഏതൊക്കെയാണ് വരണേന്നുള്ളത് നോക്കാം. അപ്പോൾ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ എന്താ? അതായത് നിയമത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ആക്ടിവിറ്റീസ്, അതായത് അലൗഡ് ആണ്, പക്ഷേ അതിനകത്ത് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇനി അതിനകത്ത് ഏതൊക്കെയാണ് വരുന്നത്? അതായത് മരമൊക്കെ വീഴ്ത്തുന്നത് കേട്ടോ. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്, അത് റെസ്ട്രിക്റ്റഡ് ആക്ടിവിറ്റിയിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മരം വെട്ടുന്ന കേസൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രൊഹിബിറ്റഡ് ആക്ടിവിറ്റി ആണെന്ന് വിചാരിക്കും, പക്ഷേ അത് റെസ്ട്രിക്റ്റഡ് ആക്ടിവിറ്റിയാണ് കേട്ടോ. അതൊന്ന് ഓർത്ത് വെച്ചേക്കണേ. ഹോട്ടൽസും റിസോർട്ട്സൊക്കെ വരാം അല്ലേ? നിയമത്തിൻ്റെ ആ ചട്ടക്കൂടിൽ നിന്നാണ് കേട്ടോ ഈ പറയുന്നത്. ഹോട്ടൽസും റിസോർട്ട്സും വരാം, അതേപോലെ തന്നെ ഇലക്ട്രിക് കേബിൾസ് വരാം, പിന്നെ ഏതാ റോഡിനൊക്കെ വേണമെങ്കിൽ വീതി കൂട്ടാം, പെസ്റ്റിസൈഡ്സ് യൂസ് ചെയ്യാം അല്ലേ? അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു എക്സാമ്പിൾ ആലോചിക്കുക. ഇപ്പോൾ ഏതെങ്കിലും ഒരു നാഷണൽ പാർക്ക്, ഇപ്പം ഇരവികുളം നാഷണൽ പാർക്ക് ആലോചിക്കുക. ഓക്കെ, അപ്പോൾ അവിടെ ഈ ടൂറിസ്റ്റൊക്കെ വരുന്നതുകൊണ്ട് തന്നെ റോഡിന് വേണമെങ്കിൽ വീതി കൂട്ടാം അല്ലേ, നിയമത്തിൻ്റെ ചട്ടക്കൂട്ടിൽ നിന്ന് കേട്ടോ. അതുപോലെ തന്നെ ഹോട്ടൽസും റിസോർട്ട്സും വരാം. പിന്നെ പെസ്റ്റിസൈഡ്സ് ഒക്കെ യൂസ് ചെയ്യാം. നമ്മുടെ ആ തേയിലത്തോട്ടൊക്കെ ഒന്ന് ആലോചിക്കുക, അപ്പോൾ അവിടെ പെസ്റ്റിസൈഡ്സ് ഒക്കെ യൂസ് ചെയ്യില്ലേ, അപ്പോൾ പെസ്റ്റിസൈഡ്സ് ഒക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മൈൻഡിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഈ ഫെല്ലിംഗ് ഓഫ് ട്രീസും ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് ഏതിൻ്റെ കീഴിലാണ്? റെസ്ട്രിക്റ്റഡ് ആക്ടിവിറ്റീസിൻ്റെ കീഴിലാണ്. ക്ലിയർ ആണല്ലോ? ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പെർമിറ്റഡ് ആക്ടിവിറ്റീസ് ആണ്, അതായത് അലൗഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ്. അപ്പോൾ നമ്മുടെ പ്രകൃതിക്ക് ദോഷമൊന്നും വരാത്ത ആക്ടിവിറ്റീസ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഏതൊക്കെയാണ് വരുന്നത്? അഗ്രികൾച്ചർ പ്രാക്ടീസസ് വരും, ഓർഗാനിക് ഫാർമിംഗ് ആണ് അല്ലേ, ഓർഗാനിക് ഫാർമിംഗ് വരും, റിന്യൂവബിൾ എനർജി വരും, പിന്നെ ഗ്രീൻ ടെക്നോളജി, അതായത് എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആക്ടിവിറ്റീസ്, ഇതെല്ലാം വരുന്നതാണ് നമ്മുടെ പെർമിറ്റഡ് ആക്ടിവിറ്റീസിൻ്റെ കീഴിൽ വരുന്നത്. ഇത്രയും ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് അറിയാം എന്താണ് buffer zone, അല്ലെങ്കിൽ എന്താണ് പ്രൊഹിബിറ്റഡ് ആക്ടിവിറ്റി, പെർമിസിബിൾ ആക്ടിവിറ്റി, അതുപോലെ തന്നെ റെസ്ട്രിക്റ്റഡ് ആക്ടിവിറ്റി എന്താണെന്നൊക്കെ നമ്മൾ പഠിച്ചു അല്ലേ? ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ഈ പറഞ്ഞിട്ടുള്ള buffer zone ചർച്ച ചെയ്യാനുള്ള മെയിൻ കാരണം. ജൂൺ 3, 2022 സുപ്രീം കോടതി ഒരു വിധി പുറപ്പെടുവിച്ചിട്ടുണ്ടായി. അതായത് ഒരു 3 അംഗ ബെഞ്ചായിരുന്നു ആ വിധി പുറപ്പെടുവിച്ചത്. ആ വിധിയിൽ എന്താ പറഞ്ഞിട്ടുള്ളതെന്ന് ചോദിക്കുകയാണെങ്കിൽ, എക്കോ സെൻസിറ്റീവ് സോൺ നമ്മൾ നേരത്തെ പറഞ്ഞു. എക്കോ സെൻസിറ്റീവ് സോൺ എന്ന് പറയുന്നത് അപ് ടു 10 കിലോമീറ്റർ ആണ് അല്ലേ? 10 കിലോമീറ്റർ വരെയാണ്. നമ്മൾ പറഞ്ഞു മാക്സിമം 10 കിലോമീറ്റർ വരെ ആവാം. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ സമയത്ത് ഞാൻ അവിടെ ഒരു മിനിമം എന്നുള്ള വാക്ക് പറഞ്ഞിരുന്നോ? ഇല്ല അല്ലേ, അവിടെ ഒരു മിനിമം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ വിധി അനുസരിച്ചിട്ട് മിനിമം 1 കിലോമീറ്റർ എന്നുള്ളൊരു കാര്യം അവിടെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിട്ടുള്ളത്? മിനിമം 1 കിലോമീറ്റർ, 10 കിലോമീറ്റർ വരെ ആവാം, പക്ഷേ അതിനകത്തൊരു മിനിമം 1 കിലോമീറ്റർ എന്നുള്ളൊരു വാക്കും കൂടെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു നാഷണൽ പാർക്ക് അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് സാഞ്ചുറി ഒക്കെ ഉണ്ടെങ്കിൽ അതിന് മിനിമം 1 കിലോമീറ്റർ ചുറ്റളവിൽ എക്കോ സെൻസിറ്റീവ് സോണാണ്. അതായത് 1 കിലോമീറ്ററിനുള്ളിൽ വരുന്ന ഏരിയയിലുള്ള ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ് എല്ലാം അവിടെ പ്രൊഹിബിറ്റഡ് ആയിട്ട് വരുന്ന ഒരു വിധിയാണ് വന്നിട്ടുള്ളത്. എന്ന് വന്നിട്ടുള്ളത് 2022 ജൂൺ 3-ന് വന്നിട്ടുള്ളത്. ഇനി ആ വിധി വരാനുള്ള കേസ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ TN Godavarman Thirumulpad versus Union of ഇന്ത്യയുടെ കേസാണ്. TN Godavarman Thirumulpad കേട്ടോ. ഇനി നമ്മൾ പറഞ്ഞ TN Godavarman Thirumulpad എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി അദ്ദേഹം മലയാളിയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഈ വിധി വന്നത് ഏതിനെ ബേസ് ചെയ്തിട്ടാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നീൽഗിരി എന്ന് പറയുന്ന ഫോറസ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ്. അതായത് TN Godavarman എന്ന് പറയുന്ന മലയാളി 1995 ഫയൽ ചെയ്തിട്ടുള്ള പൊതു താൽപ്പര്യ ഹർജി ഏത് പ്ലേസുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നീൽഗിരി ഡിസ്ട്രിക്റ്റാണ്. എവിടത്തെയാണ്? തമിഴ്നാട്ടിലെ നീൽഗിരി ഡിസ്ട്രിക്റ്റുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു കേസിലെ വിധിയാണ് 2022 ജൂൺ 3-ന് വന്നിട്ടുണ്ടായിരുന്നത്. ആ വിധിയിലാണ് ഈ പറഞ്ഞിട്ടുള്ള 1 കിലോമീറ്റർ എന്നുള്ളൊരു വേർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്, മിനിമം 1 കിലോമീറ്റർ. അപ്പോൾ അതിന് ശേഷമാണ് ഈ പറഞ്ഞിട്ടുള്ള buffer zone അത്രത്തോളം ചർച്ച ചെയ്യപ്പെട്ടത്. അതായത് ഒരു മിനിമം 1 കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിധി വന്നതിന് ശേഷമാണ് buffer zone ഇത്രത്തോളം ചർച്ച ചെയ്യപ്പെട്ടത്. ഇനി TN Godavarman Thirumulpad ഒരു 160 കേസുകളാണ് അദ്ദേഹം ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്രത്തോളം പ്രകൃതി സ്നേഹിയായിരുന്നു. അപ്പോൾ ഈ വിധി വന്ന സമയത്ത് അദ്ദേഹം ജീവനോടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു കേസ് പറയുകയാണെങ്കിൽ ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് അനുമതി ഇല്ലാതെ മരം മുറിക്കരുത്. അതേപോലെ തന്നെ മരമില്ലുകളൊക്കെ ഉണ്ടല്ലോ, വനഭൂമിയിൽ നിന്ന് 5 കിലോമീറ്റർ ദൂരത്തിലായിരിക്കണം എന്നുള്ള കോടതി വിധിയൊക്കെ വന്നിട്ടുള്ളത് അദ്ദേഹം കാരണമായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ ബഫർ സോണിൻ്റെ അല്ലെങ്കിൽ എക്കോ സെൻസിറ്റീവ് സോണിൻ്റെ വിധി വന്നിട്ടുള്ളത് 2022 ജൂൺ 3-നായിരുന്നു. അപ്പോൾ ആ വിധി പ്രസ്താവിച്ചിട്ടുള്ളത് ആരായിരുന്നു? വേണമെങ്കിൽ അങ്ങനെ ഒരു ചോദ്യം എക്സാമിന് വരാം അല്ലേ. ഒരു 3 അംഗ ജഡ്ജാണ് ആ വിധി പ്രസ്താവിച്ചിട്ടുള്ളത്. ആരൊക്കെയായിരുന്നു? Justice L Nageswara Rao, Justice L Nageswara Rao, BR Gavai, BR ഗവായും അതുപോലെ തന്നെ അനിരുദ്ധ ബോസ്. ആരൊക്കെയാണ്? Justice L Nageswara Rao, BR ഗവായും അനിരുദ്ധ ബോസുമാണ് ഈ ഒരു വിധി പ്രസ്താവിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഈ വിധിയിൽ പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യമാണ്, അതായത് പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റും അതേപോലെ തന്നെ ഹോം സെക്രട്ടറീസ് ഉണ്ടല്ലോ ഓഫ് സ്റ്റേറ്റ്സ്, അവർ ഈ ജഡ്ജ്മെൻറ്റ് വിധി പ്രകാരം എക്കോ സെൻസിറ്റീവ് സോണിൻ്റെ കാര്യങ്ങളും സ്ട്രക്ചേഴ്സൊക്കെ മനസ്സിലാക്കിയിട്ട് അവരവരുടെ സ്റ്റേറ്റുകളിലുള്ള ഏരിയാസിൻ്റെയൊക്കെ റിപ്പോർട്ടുകൾ സുപ്രീം കോടതിന് സമർപ്പിക്കണം. എപ്പോൾ സമർപ്പിക്കണം? 3 മാസത്തിനുള്ളിൽ സമർപ്പിക്കണം എന്നുള്ളൊരു കാര്യം കൂടെ ആ വിധിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കാര്യം കൂടെ ഒന്ന് ഓർത്ത് വെച്ചേ, നമ്മുടെ കേരളത്തിലെ principal chief conservator of forest, അതുപോലെ തന്നെ ഹെഡ് ഓഫ് ഫോറസ്റ്റ് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ബെന്നിച്ചൻ തോമസ് IFS ആണ്. ആരാണ്? ബെന്നിച്ചൻ തോമസ് IFS. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന കേരളത്തിൻ്റെ സിറ്റുവേഷനാണ് കേട്ടോ. അതായത് ഈ ഒരു വിധി വന്നതിന് ശേഷം ഉണ്ടല്ലോ കേരള ഗവൺമെൻറ് എന്താ ചെയ്തേ? Kerala government Kerala state remote sensing കേട്ടോ, Kerala state remote sensing and environmental സെൻറ്ററിനെ വിളിച്ചൊരു കാര്യം ആവശ്യപ്പെട്ടു. എന്താ ആവശ്യപ്പെട്ടത്? അതായത് 1 കിലോമീറ്റർ ചുറ്റളവിനുള്ള പ്രൊട്ടക്റ്റഡ് ഏരിയാസൊക്കെ ഉണ്ടല്ലോ, അതായത് വീടുകൾ, അതേപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അപ്പോൾ ഇതിനൊക്കെ ബേസ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഡാറ്റ ഗവൺമെൻറ്റിന് കൊടുക്കണം എന്നുള്ളൊരു കാര്യമാണ് ആവശ്യപ്പെട്ടത്. ആരോട് ആവശ്യപ്പെട്ടത്? Kerala state remote sensing and environmental സെൻറ്ററിൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടു. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെയുണ്ടല്ലോ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ സംസ്ഥാനത്ത് 8 ലക്ഷത്തോളം ഏക്കർ സ്ഥലത്താണ് 24 വന്യജീവി സങ്കേതങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. 8 ലക്ഷത്തോളം ഏക്കർ സ്ഥലത്ത്. ഓക്കെ, ഇനി ഈ വന്യജീവി സങ്കേതങ്ങൾക്ക് ചുറ്റും 1 കിലോമീറ്റർ ചുറ്റളവിൽ പരിസ്ഥിതി സചേതന മേഖല, അതായത് നമ്മുടെ buffer zone വന്നു കഴിയുമ്പോൾ വരുന്നതോടെ 3.5 ലക്ഷത്തോളം ഏക്കർ ഭൂമിയിൽ നിയന്ത്രണം വരും. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള 8 ലക്ഷത്തോളം ഏക്കർ സ്ഥലത്ത് 3 ലക്ഷത്തോളം ഭൂമിയിൽ നിയന്ത്രണം വരും ഈ പറഞ്ഞിട്ടുള്ള buffer zone 1 കിലോമീറ്റർ ചുറ്റളവിൽ വന്നു കഴിഞ്ഞാൽ. അങ്ങനെ 1 ലക്ഷത്തിൽ പരം കുടുംബങ്ങൾക്ക് പരിസ്ഥിതി സചേതന മേഖലയുടെ പരിധിയിൽ വരികയാണ്. 1 ലക്ഷത്തോളം കുടുംബങ്ങൾ ഇത് എഫക്റ്റ് ചെയ്യും, അവരുടെ കാര്യങ്ങളെല്ലാം ഇത് എഫക്റ്റ് ചെയ്യും. അപ്പോൾ കേരളത്തിലെ സംരക്ഷിത വനങ്ങളോട് ചേർന്ന ബഫർ സോണിൽ അറൗണ്ട് ഒരു 49,374 49,374 കെട്ടിടങ്ങളുണ്ട്. അതാണ് നമ്മുടെ സാറ്റലൈറ്റ് റിമോട്ട് സെൻസിങ് സാറ്റലൈറ്റ് വഴി വന്നിട്ടുള്ള റിപ്പോർട്ട്. അപ്പോൾ അതുപോലെ തന്നെ ബഫർ സോണിനുള്ളിൽ 83 ആദിവാസി സെറ്റിൽമെൻറ്റുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ buffer zone അല്ലെങ്കിൽ പരിസ്ഥിതി സചേതന മേഖല ഇത്രയും ചർച്ചാ വിഷയമായിട്ടൊക്കെ നമ്മുടെ ന്യൂസിലും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നത്. ഇത്രയധികം ആൾക്കാരുടെ ലൈഫും കാര്യങ്ങളൊക്കെ ആയിട്ട് അസോസിയേറ്റ് ചെയ്തുകൊണ്ടാണ് ഇതൊക്കെ ഇത്രയും ചർച്ചാ വിഷയമായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഏറ്റവും കൂടുതൽ കെട്ടിടങ്ങളുള്ളത് വയനാട് വന്യജീവി സങ്കേതത്തിലാണ്. അറൗണ്ട് ഒരു 13,577 കെട്ടിടങ്ങളാണ് ഉള്ളത്. അതുപോലെ തന്നെ ഏറ്റവും കുറവ് ചോദിക്കുകയാണെങ്കിൽ എവിടെയാണ്? പാമ്പാടും ചോലയിലാണ് കേട്ടോ. 63 കെട്ടിടങ്ങളാണ് ഉള്ളത്. കൂടുതൽ വാണിജ്യ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് പെരിയാർ ടൈഗർ റിസർവ് മേഖലയിലാണ്. എവിടെയാണ്? പെരിയാർ ടൈഗർ റിസർവ് മേഖലയിലാണ്. റിമോട്ട് സെൻസിങ് ഏജൻസി പഠനം നടത്തിയിട്ടുള്ള സ്ഥലങ്ങളിൽ നേരിട്ട് പരിശോധന നടത്താനായിട്ട് ജസ്റ്റിസ് തോട്ടത്തിൽ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ വിദഗ്ധ സമിതിയെയും നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പം ഈ പറഞ്ഞുള്ള റിമോട്ട് സെൻസിങ് ഏജൻസിൻ്റെ ഒക്കെ പഠനം അതിൽ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അത് നേരിട്ടും കൂടെ പരിശോധിച്ച് പരിശോധന നടത്താനായിട്ട് ജസ്റ്റിസ് തോട്ടത്തിൽ രാധാകൃഷ്ണൻ്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതിയെയും നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ റിമോട്ട് സെൻസിങ് ഏജൻസി പഠനം നടത്തിയിട്ടുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് തന്നെ നേരിട്ട് പരിശോധന നടത്താനായിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ളത് ആരെയാണ്? ജസ്റ്റിസ് തോട്ടത്തിൽ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതിയെയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെച്ചേക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സർവേ പ്രകാരം ഓരോന്നിനും ഓരോ കളർ കോഡ് കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ അതിലാദ്യം നമുക്ക് പരിസ്ഥിതി ലോല മേഖല നോക്കാം. പരിസ്ഥിതി ലോല മേഖലയുടെ കളർ എന്താ? പിങ്ക് കളറാണ്. ഏത് കളറാണ്? Pink colour. പരിസ്ഥിതി ലോല മേഖല. ഇപ്പം ഈ ലോല മനസ്സുള്ള ആൾക്കാർ, അതായത് കുറച്ച് പെണ്ണുങ്ങളുടെ പോലെ ആയിരിക്കും എന്നൊക്കെ ഒന്ന് ആലോചിക്കുക. ലോല മനസ്സല്ലേ? ഓക്കെ, അപ്പോൾ പെണ്ണുങ്ങളുടെ പോലെ ആയിരിക്കും. അപ്പോൾ പെണ്ണുങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ എന്ന് പറയുന്നത് പിങ്കാണ്. നമ്മൾ സാധാരണ പെണ്ണുങ്ങൾക്ക് പിങ്ക് കളറുമായിട്ടാണ് പറയാറ്. ഓക്കെ, അപ്പോൾ പരിസ്ഥിതി ലോല മേഖലയുടെ കളറ് പിങ്ക് ആണെന്ന് ഓർത്ത് വെച്ചേക്കാം. വനം നമുക്ക് കിട്ടുമല്ലോ, വനത്തിൻ്റെ കളറ് പച്ചയാണ്. ഇനി ജനവാസ മേഖലയുടെ കളറ് വയലറ്റാണ്. ജനവാസ മേഖല. അപ്പോൾ ജനങ്ങളൊക്കെ വസിക്കുന്ന സ്ഥലങ്ങളിൽ റൂൾസ് ഒന്നും വയലേറ്റ് ചെയ്യാൻ പാടില്ല എന്ന് ആലോചിക്കട്ടോ. റൂൾസ് ഒന്നും വയലേറ്റ് ചെയ്യാൻ പാടില്ല. അങ്ങനെ നമുക്ക് വയലറ്റുമായിട്ട് അവിടെ ഒന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ജനവാസ മേഖലയിൽ വയലറ്റ് ആണെന്ന് ആലോചിക്കാം. ഇനി പഞ്ചായത്തിലെ നിറം കറുപ്പാണ്. പഞ്ചായത്തിൽ കറുപ്പാണ് കേട്ടോ. അപ്പോൾ ഈ പഞ്ചായത്തിലൊക്കെ ഉണ്ടല്ലോ ഈ കരിങ്കോഴീനെയൊക്കെ കൊടുക്കണതായിട്ടൊക്കെ ഒന്ന് ആലോചിക്കുക. കരിങ്കോഴി, ഗിരിരാജ കോഴിയൊക്കെ ഇല്ലേ, അതിനൊക്കെ കൊടുക്കില്ലേ? അപ്പോൾ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. കരിങ്കോഴിയുടെ കളറ് കരി, അതായത് ബ്ലാക്ക് കളറാണെന്ന് ആലോചിക്കുക. അപ്പോൾ പഞ്ചായത്തിലെ നിറം ഏതാണ്? കറുപ്പാണ്. അടുത്തത് വാണിജ്യ കെട്ടിടങ്ങളാണ്. വാണിജ്യ കെട്ടിടങ്ങളുടെ കളർ എന്ന് പറയുന്നത് റെഡാണ്. ഓക്കെ, വാണിജ്യ കെട്ടിടം. ഇപ്പം ഞാൻ ഓർത്ത് വെച്ചേക്കണത് വാണിജ്യ കെട്ടിടമായിട്ട് മനസ്സിലൊരു പിക്ചർ കൊണ്ടുവന്നേക്കാണ് കേട്ടോ. അപ്പോൾ KFCയുടെ ഒരു പിക്ചർ കൊണ്ടുവന്നേക്കാണ്. അതിൻ്റെയൊക്കെ കളറൊന്ന് ഓർത്ത് നോക്കിയാൽ റെഡ് കളറാണ് അല്ലേ? അല്ലെങ്കിൽ സപ്ലൈകോൻ്റെ കളർ ആലോചിക്കുക, അതേതാ? റെഡ് കളറാണ്. അപ്പം അങ്ങനെ ഒന്ന് ഓർത്ത് വെച്ചേക്കാം കേട്ടോ. വാണിജ്യ കെട്ടിടങ്ങളുടെ കളർ ഏതാണ്? റെഡ് ആണെന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. പിന്നെ ഓഫീസാണ്. ഓഫീസിലെ നിറം എന്ന് പറയുന്നത് തവിട് നിറമാണ്. ഓഫീസിൽ തവിട് നിറം. അപ്പോൾ ഓഫീസിലൊക്കെ ഇങ്ങനെ ചായ കൊടുക്കുന്നതായിട്ടൊക്കെ ഒന്ന് ആലോചിക്കുക അല്ലേ? ഓഫീസിലൊക്കെ ഇങ്ങനെ ചായയൊക്കെ കൊടുക്കും. അപ്പോൾ ചായയുടെ കളറായിട്ടുള്ള തവിട് നിറം ഒന്ന് ജസ്റ്റ് കണക്ട് ചെയ്ത് വെച്ചേക്കുക. പിന്നെയുള്ളത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിറം എന്ന് പറയുന്നത് നീല നിറമാണ്. ഏതാണ്? നീല നിറം. മിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതായത് സ്കൂളിലൊക്കെ ആണെങ്കിലും നമുക്ക് ഒന്നില്ലെങ്കിൽ നമ്മുടെ യൂണിഫോമിൻ്റെ കളർ ജസ്റ്റ് ഒന്ന് ആലോചിക്കാം അല്ലേ? മിക്കവാറും ഒരു നീല കളർ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ എഴുതുന്ന പേനയുടെ കളർ ആലോചിക്കുക, ഒരു നീല അല്ലേ? നീലയാണ് കൂടുതൽ ആൾക്കാരും യൂസ് ചെയ്യുന്ന പേനയൊക്കെ. അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതായത് സ്കൂളിലൊക്കെ ഉള്ള കളർ എന്ന് പറയുന്നത് നീലയായിട്ട് നമുക്കിവിടെ കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ടോപ്പിക്ക് മനസ്സിലായിട്ട് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye. Thank you for supporting. Happy new year.